ലഹരിക്കെതിരെയുള്ള റിട്ടയർഡ് എസ്ഐ ഷാജഹാന്റെ ലഹരി വിരുദ്ധ സന്ദേശയാത്ര കാസർഗോട്ടെത്തി. ചൈൽഡ് പ്രൊട്ടക്ട് ടീം ദേശീയ കമ്മിറ്റിയും സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പും ചേർന്ന് കാസർഗോഡ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ യാത്രയ്ക്ക് ഊഷ്മളമായ സ്വീകരണം നൽകി.
ടിവിഎസ് നാമൻസ് ഓട്ടോമൊബൈലിലൂടെ സ്വന്തമാക്കൂ. പുത്തൻ അപ്പാച്ചെ സീരീസിലെ പുതിയ മോഡലുകളായ 160 4V, RR 310, RTR 310 എന്നീ പുതിയ മോഡലുകളിലുള്ള ബൈക്കുകളുടെ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ വാഹന സ്വപ്നങ്ങൾക്ക് നാമൻസ് ഓട്ടോമൊബൈൽ LLP, TVS authorised main dealer, Nullippady, Kasaragod.
കൊല്ലം ജില്ലയിൽ നിന്നും എസ്ഐ ആയി വിരമിച്ച എ ഷാജഹാൻ 14 ജില്ലകളിൽ കൂടി 2025 കിലോമീറ്റർ സൈക്കിൾ വഴി സഞ്ചരിച്ച് സ്കൂൾ പൊതുകവലകൾ കേന്ദ്രീകരിച്ച് ലഹരിക്കെതിരെ ബോധവൽക്കരണം നടത്തി 11-ാം ദിവസമാണ് കാസർഗോഡ് എത്തിയത്. കാസർഗോഡ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ചൈൽഡ് പ്രൊട്ടക്ട് ടീം ദേശീയ കമ്മിറ്റിയും സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പും ചേർന്ന് യാത്രയ്ക്ക് ഊഷ്മളമായ സ്വീകരണമാണ് നൽകിയത്. കാസർഗോഡ് ടൗൺ എസ്ഐ കെ രാജീവൻ സ്വീകരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ചൈൽഡ് പ്രൊട്ടക്ട് ടീം ദേശീയ പ്രസിഡന്റ് സി കെ നാസർ അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് ഉഷ ടീച്ചർ, ചൈൽഡ് പ്രൊട്ടക്ട് team ദേശീയ ട്രഷറർ ഡോക്ടർ സി ടി മുഹമ്മദ് മുസ്തഫ തുടങ്ങിയവർ എ ഷാജഹാനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. സിവിൽ പോലീസ് ഓഫീസർമാരായ അശ്വതി, രാജേഷ്, സുധീഷ്, അജയൻ, അധ്യാപകരായ മദനൻ, സി കെ അബ്ദുൽ റഹീം, ആൻസി കെ മാത്യു തുടങ്ങിയവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ സുനിൽകുമാർ സ്വാഗതവും പിടിഎ പ്രസിഡന്റ് അബൂബക്കർ തുരുത്തി നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.